മഹാനായ ഉത്ബ റളിയല്ലാഹു തആല അൻഹു പരിശുദ്ധമായ മുഹറം കടന്നു വരുമ്പോൾ അവിടുന്ന് 6 ദിക്റുകളാണ് ചൊല്ലിക്കൊണ്ട് കടന്നു വന്നത്. 6 ദിക്റുകൾ അവിടുന്ന് ചൊല്ലിക്കൊണ്ട് കടന്നു വരുന്നൊരു സമയമുണ്ടല്ലോ. അല്ലാഹുവേ, കൂടെ ഉള്ളവർ ചോദിച്ചു, അല്ല തങ്ങളെ, ഇന്നിവിടെ വേണമെങ്കിൽ ഉസ്താദേ നിങ്ങൾ എല്ലാ ദിവസവും വാള് പറയുന്ന ഒരാളാണ്. ഇന്ന് അൻവർ ഉസ്താദ് ഇവിടെയുണ്ട്, വാള് പറയിപ്പിച്ചൂടെ? ഇൻഷാ അല്ലാഹ് നമുക്ക് പറയിപ്പിക്കണം. 5 മിനിറ്റ് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് പറയുന്നത്. ഉത്ബ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു പോവുകയാണ്, സ്വഹാബാ, വല്ലാത്ത അത്ഭുതമാണ് ഈ അദ്കാറുകൾ, ഈ ദിക്റുകൾ ആരാ ചൊല്ലിക്കൊണ്ട് കടന്നു വരുന്നത്? അല്ലാഹുവേ, അവന്റെ പാപങ്ങൾ അല്ലാഹു പൊറുക്കുകയാണ്. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്, ചിന്തിക്കാത്തവർക്ക് നരകമുണ്ട്. വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ് ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ. അല്ലാഹുവിന്റെ ഖുർആൻ പറഞ്ഞത്, അല്ലാഹു നരകത്തെ ഒരുക്കി തയ്യാറാക്കിയത് കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ്, അധികം മനുഷ്യർക്കും ജിന്നുകൾക്കും വേണ്ടിയാണ്. എന്തേ പിന്നെ റബ്ബ് പറഞ്ഞത്? ലഹും ഖുലൂബ്, അവർക്ക് അല്ലാഹു തആല ഹൃദയാന്തരങ്ങൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ലാ യഫ്ഖഹൂന ബിഹാ, ആ ഹൃദയാന്തരങ്ങൾ കൊണ്ട്, ആ കൽബുകൾ കൊണ്ട് അവർ ചിന്തിക്കാറില്ലല്ലോ. അതുകൊണ്ടാണ് അവിടെ അള്ളാന്റെ ഹബീബ് അവിടെ സ്വഹാബത്തിനോട് പറയുന്നു, സ്വഹാബ, നിങ്ങൾ നല്ലതുപോലെ ശ്രദ്ധിച്ചുകൊണ്ട് കേട്ടുകൊണ്ട് കടന്നു വന്നാൽ ജീവിതത്തിൽ ഒരുപാട് പാഠങ്ങൾ അള്ളാഹു നമുക്ക് തരുമെന്ന് പറയുമ്പോ ഇന്നീ പറയുന്ന 6 ദിക്റുകൾ എന്റെ പെങ്ങളെ നിങ്ങൾ വഴിയോരത്ത് വെച്ച് നഷ്ടപ്പെടുത്താതെ എവിടെ പോകാറുണ്ടെങ്കിലും ഇന്ന് ഞാനും അൻവർ ഉസ്താദും ചൊല്ലുമ്പോ നിങ്ങൾ ഞങ്ങളോടൊപ്പം ഒന്ന് കൂടിയിട്ട് ചൊല്ലുമോ? നിങ്ങൾക്കറിയാവുന്ന ദിക്റാണ്. പക്ഷെ അള്ളാഹുവേ, ഞങ്ങളുടെ മജ്ലിസിൽ സംഗമിക്കുന്നവർ ഇന്നിവിടുന്ന് ഞങ്ങൾ ഈ ചൊല്ലുന്ന അദ്കാറുകൾ ചൊല്ലിയിട്ട് ദിക്റ് ചൊല്ലിയിട്ട് ഞങ്ങളോടൊപ്പം കൂടുന്നവരാരാ? അവരെ നീ സ്വീകരിക്കണം അല്ലാ. ഓരോ ദിക്റ് കഴിയുമ്പോഴും നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ദുആ ചെയ്യുകയാണ്. അതുകൊണ്ട് എല്ലാവരുടെ മനസ്സിലുള്ളതുമൊന്ന് മാറ്റിവെക്ക്, എല്ലാവരുടെ ചിന്തയും അള്ളാഹുവിലേക്കൊന്ന് കൊടുക്ക്. ജീവിതത്തിന്റെ മലിനമായ മനസ്സുകൾ മുഴുവനും അവിടെ നിന്ന് എടുത്തു കളഞ്ഞേക്ക്. ഇനി നിങ്ങളൊന്ന് ചിന്തിച്ചോ, നിങ്ങൾ ഇരിക്കുന്നത് പടച്ചവന്റെ മുമ്പിലാണെന്ന് ചിന്തിക്ക്, ദാറുസ്സലാമിന്റെ മുമ്പിലല്ല. എല്ലാവരും മനസ്സൊന്ന് കൊടുക്ക്. നിങ്ങൾ ഇരിക്കുന്നത് എവിടെയാ? അള്ളാഹുവേ, നിങ്ങൾ ഇരിക്കുന്നത് പരിശുദ്ധനായ അള്ളാഹുവിന്റെ മുമ്പിലാണ്, അള്ളാഹുവിന്റെ മുമ്പിലാണ്, അള്ളാഹുവിന്റെ മുമ്പിലാ. ഒരാളും നിങ്ങളുടെ മുമ്പിലില്ല, നിങ്ങളുടെ മക്കളില്ല, നിങ്ങളുടെ ഭർത്താവില്ല, നിങ്ങളുടെ സഹോദരങ്ങളില്ല, നിങ്ങളുടെ കൂടപ്പിറപ്പുകളില്ല, നിങ്ങളുടെ ബന്ധുമിത്രാദികളില്ല. ആര് വിളിച്ചാലും ഒരു 10 മിനിറ്റ് നിങ്ങൾ ഞങ്ങളോടൊപ്പം ഒന്ന് ചേർന്ന് ഞങ്ങൾ ചൊല്ലിത്തരുന്ന ദിക്റുകളൊന്ന് ചൊല്ലുമോ? അള്ളാഹുവേ, നിങ്ങൾ പോലും അറിയാത്ത പ്രതിഫലമുണ്ടല്ലോ അള്ളാഹു നിങ്ങളിലേക്കൊന്ന് തരികയാ.
ജന്നത്തുൽ ഫിർദൗസിലെ ജല്ല ജലാലോൻ ജിന്നിലും ഇൻസിലും ഉല്ലാസപ്പുതു പുതുമ ചൊരിച്ചത് കേട്ടില്ലേ? ഖല്ലാഖിൻ തിരുമുഞ്ചുകളഞ്ചും ആടി പാടി രസിക്ക. അല്ലാഹുവേ, പരിശുദ്ധനായ അള്ളാഹുവിന്റെ അദ്കാറുകളാണ് നമ്മളൊക്കെ എപ്പോഴും കേട്ട് അവിടെ നിന്ന് തഴമ്പിച്ച ദിക്റുകളാണെങ്കിലും ഇന്ന് ഇഖ്ലാസോടെ ഈമാനോടെ ഞങ്ങൾ ചൊല്ലാൻ പോവുകയാണ്. ഇൻഷാ അല്ലാഹ്. പോകുന്നവർക്ക് പോകാം. എല്ലാ ദിവസവും എല്ലാ ദിവസവും അവിടെ നിന്ന് പ്രസംഗം കേൾക്കുന്നവര് ഇന്ന് കുറച്ച് ദിക്റുകൾ ചൊല്ലുമോ? എല്ലാവരും ഞങ്ങളോടൊപ്പം എന്ന് ചൊല്ലുമോ? നിറഞ്ഞ മനസ്സോടെ ഒന്നാമത്തെ ദിക്ർ, അല്ലാഹുവേ, നമ്മൾ ചെയ്തു പോയ പാപങ്ങളൊക്കെ അല്ലാഹു പൊറുക്കണമെന്നുള്ള ചിന്തയാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ചൊല്ലുമോ? എല്ലാവരും ഒന്ന് ചൊല്ലുമോ? നല്ല മനസ്സോടെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത
സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ.
ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അല്ലാഹുവേ, ഞങ്ങൾ ഈ ചൊല്ലുതിനെ നീ സ്വീകരിക്കണേ അല്ലാ. ഇത് ഏറ്റുചൊല്ലിയ ഉമ്മമാരെ, ഉപ്പമാരെ, ചെറുപ്പക്കാരെ നീ കബൂലാക്കണേ റബ്ബേ. അല്ലാഹുവേ, മരിക്കുന്നത് വരെ ഒരു മഖ്ലൂക്കിന്റെ മുമ്പിൽ പോയി കൈനീട്ടുന്നൊരവസ്ഥ വെക്കല്ല റബ്ബേ. ഞങ്ങളുടെ അരുമ മക്കൾക്ക് രോഗം കൊടുത്തിട്ട്, ഞങ്ങളുടെ ഭർത്താവിന് രോഗം കൊടുത്തിട്ട്, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് രോഗം കൊടുത്തിട്ട് ഞങ്ങളെ കണ്ണീരിലാക്കല്ല റബ്ബേ, ഞങ്ങളെ വിഷമത്തിലാക്കല്ല അല്ലാ. അതുകൊണ്ട് രണ്ടാമത്തെ ദിക്ർ ഏതെന്നറിയുമോ? എല്ലാവരും ഒന്ന് ചൊല്ല്, ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു,
ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.
പാപമാലേ ഞങ്ങളും നീട്ടിയിടല സുബ്ഹാനന, പാപമെല്ലാം മാറ്റി ഖൽബ് റാഹ നൽകൂ മന്നവാ. ലാ ഇലാഹ
ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.
സങ്കട കണ്ണീരതാലെ കൈകൾ നീട്ടി നിന്നില, പാപമെല്ലാം പാതി പോലെ മാറ്റിടേണേ മന്നവാ. ലാ ഇലാഹ
ഇല്ലല്ലാഹു,
ലാ ഇലാഹ ഇല്ലല്ലാഹ്,
ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.
വെണ്ണിലാവ് തോറ്റുപോകും മുസ്തഫ നബി നൂറര, ഒന്നു കാണാൻ കൽബിലാശ ഏറ്റി നാമും പാരില. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്,
ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.
അമ്പിളി പൊൻതാരമായി മുസ്തഫ നബി നൂറര, കൽബിലേറ്റം സ്നേഹത്താലെ വീശിയാ നബി തങ്ങള. ലാ ഇലാഹ ഇല്ലല്ലാഹു,
ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.
അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ഈ ചൊല്ലിയ ഈ കലിമയുടെ ബറക്കത്ത് കൊണ്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളെയും കലിമ ചൊല്ലാതെ മരിപ്പിക്കല്ല റബ്ബേ, കലിമ ചൊല്ലാതെ മരിപ്പിക്കല്ല റബ്ബേ. അല്ലാഹുവേ, ദുനിയാവിന്റെ പുറത്തിയപ്പം നമ്മുടെ ആത്മാവിനെ പിടിച്ചാലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉറക്കെ ചൊല്ലിവിട പറയാനുള്ള തൗഫീഖ് തരണേ അല്ലാ. പടച്ചവനെ, നല്ല സ്ഥലത്ത് വെച്ച് ഞങ്ങളെ മരിപ്പിക്കണേ അല്ലാ. ഹറാമിന്റെ ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഞങ്ങളുടെ ആത്മാവിനെ നീ പിടിക്കല്ല റബ്ബേ. അല്ലാഹുവേ, സ്വാലിഹീങ്ങളെ കാണാൻ, മുത്തുനബിതങ്ങളെ ആ സമയത്ത് കാണാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ. അതിനുള്ള തൗഫീഖ് തരണേ അല്ലാ, അതിനുള്ള തൗഫീഖ് തരണേ അല്ലാ.
അന്തൽ ഹാദി അന്തൽ ഹഖു ലൈസൽ ഹാദി ഇല്ലാ ഹൂ. ചൊല്ല് അന്തൽ ഹാദി അന്തൽ ഹഖു ലൈസൽ ഹാദി ഇല്ലാ ഹൂ. അന്തൽ ഹാദി
أنت الحق ليس الهادي إلا هو.
അന്തൽ ഹാദി അന്തൽ ഹഖു ലൈസൽ ഹാദി ഇല്ലാ ഹൂ. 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 ചൊല്ല് അന്തൽ ഹാദി അന്തൽ ഹഖു ലൈസൽ ഹാദി ഇല്ലാ ഹൂ. അന്തൽ ഹാദി അന്തൽ ഹഖു
ലൈസൽ ഹാദി ഇല്ലാ ഹൂ.
അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. നീ ഞങ്ങൾക്ക് നിന്റെ സന്മാർഗം ചൊരിക്കണേ അല്ലാ. അല്ലാഹുവേ, മരിക്കുന്ന സമയത്ത് മുസ്ലിമായിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി വിട പറയാ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ. പടച്ചോനെ, ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക്, ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് അതിന്റെ വിധി നൽകണേ അല്ലാ. അതിനുള്ള തൗഫീഖ് തരണേ അല്ലാ. മൂന്ന് ദിക്റായി, മൂന്നെണ്ണമായി അല്ലാഹു എല്ലാവരെയും സ്വീകരിക്കട്ടെ. ഇത് ചൊല്ലുന്നവരെ മുഴുവനും അല്ലാഹു തആല കബൂലാക്കട്ടെ. എല്ലാവർക്കും അല്ലാഹു സ്വർഗത്തിന്റെ ആനുകൂല്യം അല്ലാഹു തരട്ടെ. അർത്ഥ ചൊല്ലിക്കോ. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി. ഫഹബ് ലി തൗബതൻ ഖബ്ലൽ മമാതി ഫഇന്നക ഗാഫിറുൽ ദംബിൽ അളിമി. ഫഹബ് ലി തൗബതൻ ഖബ്ലൽ മമാതി ഫഇന്നക ഗാഫിറുൽ ദംബിൽ അളിമി. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഗ്ലാ വലാ അഖ്വാ അലാ നാരിൽ
ജഹീമി.
അല്ലാഹുവേ, ഞങ്ങളെ നിന്റെ നരകത്തിൽ കടത്തല്ല റബ്ബേ. ഇലാഹി, എന്റെ തമ്പുരാനെ, ലസ്തു ഞാനല്ല റബ്ബേ ലിൽ ഫിർദൗസി അഹ്ലാ. സിദ്ദീഖുൽ അക്ബർ തങ്ങൾ അങ്ങനാണ് പാടിയത്. ഇലാഹി ഇലാഹി, എന്റെ റബ്ബേ, ലസ്തു ഞാനല്ല തമ്പുരാനെ, ലിൽ ഫിർദൗസി അഹ്ലാ, ഫിർദൗസിന്റെ അഹ്ലുകാരനല്ല, അതിനുള്ള നന്മ എനിക്കില്ല, അതിനുള്ള സന്തോഷം എനിക്കില്ല. വലാ അഖ്വാ അലാ നാരിൽ ജഹീമി. പക്ഷേ റബ്ബേ, ഫിർദൗസിന്റെ അഹ്ലുകാരനല്ലെങ്കിലും നിന്റെ നരകത്തിലേക്ക് പോകാൻ ഞാൻ സന്നദ്ധനല്ല, ഞാൻ തയ്യാറല്ല. വലാ ഖുവ, എനിക്ക് കഴിയൂല റബ്ബേ, കഴിവില്ല റബ്ബേ. അലാ നാരിൽ ജഹീമി, നിന്റെ കത്തിയാളുന്ന നരകത്തിലേക്ക് പോകാൻ പറ്റൂല. അതുകൊണ്ട് റബ്ബേ, ഫഹബ് ലി, ഫഹബ്, അല്ലാഹുവേ നൽകണം, ലീ എനിക്ക്, അല്ലാഹുവേ നീ എനിക്ക് നൽകണം, ഖബ്ലൽ മമാതി, മരണത്തിന് മുമ്പ് നീ എനിക്ക് നൽകണം. അല്ലാഹുവേ തൗബ, തൗബ ചെയ്യാനുള്ള വഴി എനിക്ക് തരണേ റബ്ബേ. അല്ലാഹ്, ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ, ഇത് ചൊല്ലിയവർ, സിദ്ദീഖ് തങ്ങൾ ചൊല്ലിയതാണ്. യാ അല്ലാഹ്, തൗബയില്ലാതെ മരിപ്പിക്കല്ല റബ്ബേ, തൗബയില്ലാതെ മരിപ്പിക്കല്ല റബ്ബേ, തൗബയില്ലാതെ മരിപ്പിക്കല്ല റബ്ബേ. നാല് ദിക്റായി. അഞ്ചാമത്തെ ദിക്ർ എല്ലാവരും ഒന്ന് ചൊല്ലുമോ? അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം,
അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം,
അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം. അല്ലാഹുവേ, ഞങ്ങളുടെ പാപങ്ങളെ പൊരുത്തപ്പെട്ട് തരണേ അല്ലാ. മുഹറത്തിന്റെ ഈ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട്, ഈ കരിച്ചു കളയുന്ന ഈ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ സകലമാന പാപങ്ങളെയും നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ റബ്ബേ, നീ സ്വീകരിക്കണേ റബ്ബേ, നീ കബൂലാക്കണേ അല്ലാ. ഇനി ഇൻഷാ അല്ലാ, ഇനി ഇൻഷാ അല്ലാ എല്ലാവരും അവസാനത്തത് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട സ്വഹാബി അവിടെ നിന്ന് ചൊല്ലിയത് മുഹറത്തിൽ അവസാനം അദ്ദേഹം ഇന്നത്തെ ദിവസം ചൊല്ലിയതേതാ? അത് സ്വലാത്താണ്. മദീനത്തിന്റെ മുത്തിന്റെ പേരിൽ സ്വലാത്ത. എല്ലാവരും കണ്ണടച്ചു പിടിച്ചിട്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനേ, മദീന കാണാൻ കൊതിക്കുന്നവരെ, അള്ളാന്റെ ഹബീബിന്റെ പച്ചക്കുബ്ബ കാണാ ആഗ്രഹം മനസ്സിന്റെ ഉള്ളിൽ വെക്കുന്നവരെ, നിറഞ്ഞ മനസ്സോടെ ഞങ്ങളോടൊപ്പം ഒന്ന് ചൊല്ലുമോ? എല്ലാവരും ഒന്ന് ചൊല്ലിക്കോ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ്
സല്ലല്ലാഹു അലൈഹി വസല്ലം.
മണിമുത്തേ മദീന ഈലാണി മന്ദാര ചെപ്പിൽ അഴകാണി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടന്ന് ഉള്ള ശഫാഅത്തല്ലാതെ ഇല്ല റസൂലേ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു
അലൈഹി വസല്ലം.
കരുണക്കടലേ റസൂലേ പൂന്തിങ്കൾ നബിയേ ഹബീബേ സല്ലല്ലാഹു അലാ മുഹമ്മദ്
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആമീന ഉമ്മ പൊന്നുമ്മ, ആമീന ഉമ്മ പൊന്നുമ്മ, ആലത്തിൻ തണിയേ കരളുമ്മ സല്ലല്ലാഹു മുഹമ്മദ്
അലാ സല്ലല്ലാഹു അലൈഹി വസല്ലം.
മുത്തിലും മുത്തായ നൂറേ, മുത്തിലും മുത്തായ നൂറേ, മുത്തിടുവാൻ കൊതിയേറെ നൂറേ സല്ലല്ലാഹു അലാ മുഹമ്മദ്
സല്ലല്ലാഹു അലൈഹി വസല്ലം.
പാപങ്ങളാലേ വന്നാലേ ചേർക്കണേ സീ നൂറോരേ സല്ലല്ലാഹു അലാ മുഹമ്മദ്
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഞങ്ങളിൽ വന്ന റസൂലേ പുണ്യപൂമാന ഹബീബേ സല്ലല്ലാഹു അലാ മുഹമ്മദ്
സല്ലല്ലാഹു അലൈഹി വസല്ലം.
കരുണക്കടലേ റസൂലേ കാരുണ്യ പൂവേ ഹബീബേ സല്ലല്ലാഹു
അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹുവേ, ഞങ്ങളുടെ ഈ മജ്ലിസിനെ നീ സ്വീകരിക്കണേ റബ്ബേ, കബൂലാക്കണേ റബ്ബേ. ഇത് ചൊല്ലിയവരെ മുഴുവനും നീ സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹു മദീനയിലേക്ക് ഉമ്മാന്റെ ചുമരിലേറിപ്പോയ പൊന്നുമോളയാ ഈ മകളെ ചുമന്നുകൊണ്ട് ഉമ്മ നടക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, മദീന കാണാൻ കൊതിച്ചവളാണ്. പക്ഷേ മദീനത്തേക്ക് എത്തുന്നതിന് മുമ്പ് ആ പൊന്നുമോള് ലോകത്തോട് വിട പറഞ്ഞു. ആ പൊന്നുകുട്ടിയുടെ ജനാസയുമായിട്ട് അവിടെ നിന്ന് ഉമ്മ വീണ്ടും നടക്കുന്നത് എവിടെയാണ്? ലോകത്തിന്റെ മണിമുത്തിന്റെ അരികിലേക്ക് ചെന്നുകൊണ്ട് പറയുന്നു, അല്ലാ, എന്റെ പൊന്നുമോക്ക് അംഗവൈകല്യമുള്ളവളായിരുന്നു. അള്ളാന്റെ ഹബീബിന്റെ പരിശുദ്ധമായ ഈ പുണ്യഭൂമിയിൽ വരാൻ കൊതിച്ചവളായിരുന്നു. ഇവിടെ എത്തുന്നതിന് മുമ്പ് മദീനത്തേക്ക് കടന്നപ്പോ തന്നെ എന്റെ പൊന്നുമോള് ലോകത്തോട് വിട പറഞ്ഞു. റബ്ബേ, അള്ളാഹുവേ, അവക്ക് സ്വർഗത്തിന്റെ ആനുകൂല്യങ്ങൾ കൊടുക്കണേ അല്ലാ. അവളിവിടെ ഒരുപാട് വേദന സഹിച്ചവളാണ്, ഒരുപാട് സങ്കടം സഹിച്ചവളാണ്, ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ചവളാണ്, ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ചവളാണ്. അള്ളാഹുവേ, ഇതിന് പകരം അല്ലാ ചിറക് വെച്ച് മുളച്ചുകൊണ്ട് സന്തോഷത്തിന്റെ ലോകത്തേക്ക് അവളെ നയിക്കണേ റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഉമ്മ ദുആ ചെയ്തു പോയിട്ട് മുത്തുനബിയുടെ ചാര വന്നിട്ട് പൊട്ടിക്കരഞ്ഞെങ്കിൽ അള്ളാഹുവനെ, കരുണക്കടലായ റബ്ബേ, കാരുണ്യവാനായ റബ്ബേ, മാലിക്കുൽ മുലൂക്കായ റബ്ബേ, ആ പൊന്നുമകൾക്ക്, ആ പൊന്നുമകളുടെ കുടുംബത്തിന് സബ്ർ കൊടുക്കണേ അല്ലാ, ക്ഷമ കൊടുക്കണേ അല്ലാ, സന്തോഷം കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ ഈ മജ്ലിസിൽ സംഗമിച്ച് എല്ലാവരെയും സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളോടൊപ്പം കടന്നു വന്ന അൻവർ ഉസ്താദ്, അൻവർ ഉസ്താദിന്റെ ഉമ്മക്കും ഉപ്പക്കും ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ കുടുംബത്തിലുള്ള ഒരാൾക്കും ഒരു രോഗം കൊടുക്കല്ല അല്ലാ, ഒരു സങ്കടം കൊടുക്കല്ല അല്ലാ, ഒരു വിഷമം കൊടുക്കല്ല അല്ലാ. ഞങ്ങളെ അല്ലാ, ഞങ്ങളുടെ ദുആയെ നീ സ്വീകരിക്കണേ റബ്ബേ. ഈ മജ്ലിസിൽ സംഗമിച്ച എല്ലാവരെയും നീ കബൂലാക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.